ആ, എൻ്റെ പേര് Ashitha എന്നാണേ. പേരെന്താ?
ഷഹന.
നുസൈബ.
ആ ചേട്ടാ, ഓക്കെ.
ഷദ.
മോൻ്റെ പേരോ?
ഇഷാൻ.
കുഞ്ഞാവേൻ്റെ പേരോ? അപ്പോൾ പറയില്ല, പേര് പറയില്ല. ഓക്കെ, എവിടുന്നാ വരുന്നേ?
ഞങ്ങളിവിടെ അടുത്ത് തന്നെ.
ഇവിടെ അടുത്ത് തന്നെയാണോ? ഓക്കെ, അറിയാലോ എന്താ ടാസ്ക് എന്ന് അറിയാലോ അല്ലേ?
ആ, അറിയാം.
അതായത് പിന്നെ മലയാളം മാത്രം പറയാൻ വേണ്ടി ശ്രമിക്കുക, മുക്കരുത്, ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെയില്ല. ഈ പ്രോപ്പർ കറക്റ്റായിട്ടുള്ള ഉത്തരം എനിക്ക് കിട്ടണം. ഓക്കെ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ, അതായത് ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം പറയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ പറയാം, പക്ഷെ മലയാളമായിരിക്കണം.
ശരി.
ഓക്കെ, ഇപ്പം ഇവിടെ എന്താ വന്നേ?
വെറുതെ ഇവിടെ കാണാൻ.
ഇവിടെ കാണാൻ വേണ്ടി വന്നാണ്. അത് മൊത്തത്തിൽ നിങ്ങൾ ഒരു ഫാമിലി ആണ് എല്ലാവരും?
ആ, അതെ അതെ.
ഓക്കെ, എന്താ ചെയ്യുന്നത് ഇയാൾ? അറിയോ സ്റ്റഡി പഠിക്കാണോ?
അല്ല,
പിന്നെ
ഞാൻ ജോലി ചെയ്യാം.
എവിടെ എന്താ
ഏ.
സ്വന്തം
ഏ
പറഞ്ഞൂടെ എന്റെ സ്ഥലോ.
പറഞ്ഞോ? ഒന്നും ചെയ്യുന്നില്ലേ?
അതല്ല, അതെങ്ങനെ മലയാളത്തിൽ പറയുന്ന ആലോചിക്ക.
ആ പറയാൻ നോക്ക്. ഏ പറഞ്ഞോ. ഏ എന്താ എന്തോ പറഞ്ഞല്ലോ,
ജോലി ചെയ്യാ പറയും.
എനിക്ക് ആ ജോലിന്റെ മലയാളത്തിൽ പറയാൻ എനിക്ക് കിട്ടുന്നില്ല സംഭവം.
എന്താണ് പറ.
ഇംഗ്ലീഷ് പറഞ്ഞാൽ മതി.
ആ പറയ്.
Waste management.
Okay, ശരി, നമുക്ക് കണ്ടുപിടിക്കട്ടെ. ആരോടെങ്കിലും പോയി ചോദിക്കണം കേട്ടോ എന്താണെന്നുള്ളത്.
Okay okay, അവിടുന്ന്
ഞാൻ ആരോടെങ്കിലും അറിയാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, ചോദിച്ചോക്കട്ടെ.
ഞാനും ഒന്ന് ചോദിക്കട്ടെ.
ഓക്കെ, അപ്പൊ അത് പോട്ടെ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, അനിയനുണ്ട്, ജ്യേഷ്ഠനുണ്ട്, പിന്നെ മോളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്.
ഇഷ്ടമുണ്ട്. ഹസ്ബൻഡ് ഉണ്ടല്ലേ? ഓക്കെ, thank you. ഞാൻ വിചാരിച്ചു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടോ. ഓക്കെ,
ഹസ്ബൻഡ് ഇപ്പൊ വീട്ടിലില്ലാത്തോണ്ട് അങ്ങനെ പറഞ്ഞു.
ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത്?
ഏ, പുറത്താ.
പുറത്താ. എന്താ ചെയ്യുന്നത് അവിടെ? എവിടെയാണ്?
അവിടെ വണ്ടി ഓടിക്കാം.
വണ്ടി ഓടിക്കാണല്ലേ? വണ്ടി ഓടിക്കാണ്. ഓക്കെ, പിന്നെ രാവിലെ വീട്ടില് സെർവൻസ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ല. അപ്പൊ വീട്ടിൽ രാവിലെ എഴുന്നേറ്റിട്ട് മകള്, ഇത് ഇത് ഒരാൾ മാത്രമേ ഉള്ളൂ കുട്ടി?
ആ ആ
ഇത് L K G U K G നഴ്സറിലൊന്നും പോകാനായിട്ടില്ലല്ലേ, പഠിക്കുന്നതല്ലേ?
ആ പഠിക്കുന്നതാ.
അപ്പൊ ആ കുട്ടീനെ നമ്മൾ എവിടേക്കാണോ വിടുന്നത്, എൽ കെ ജി ആണോ നഴ്സറി ആണോ, അവിടേക്ക് വിടുന്നത് വരെയുള്ള കാര്യങ്ങളൊന്ന് മലയാളത്തിൽ പറഞ്ഞ് പള്ളി പുള്ളി വിടാതെ പറയണം.
കൊല്ലത്തല്ല പറഞ്ഞേക്കല്.
തൽക്കാലം ഇവിടെ അവള് പറഞ്ഞു വെച്ചാൽ മതി.
രാവിലെ അവളെ എഴുന്നേൽപ്പിക്കും, ഒക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും.
ആ ഉം പക്ഷെ പല്ലൊന്നും തേപ്പിക്കില്ല. അയ്യേ, ഒക്കെ പഠിപ്പിക്കണോ?
ഓക്കെ, പല്ല് തേപ്പിക്കും, കുളിപ്പിക്കും.
ആ, എന്തുപയോഗിച്ചിട്ടാ പല്ലേക്കുന്നത്? ടൂത്ത് ബ്രഷ് ഉപയോഗിക്കാറുണ്ടോ?
ആ, എന്റെ മലയാളം എന്താ?
ആ, എന്ത്
അങ്ങനെ പഠിച്ച സാധനത്തിന്റെ മലയാളം കിട്ടാനില്ലേ?
അതെ,
ഏത് ഏത് പേസ്റ്റാ ഉപയോഗിക്കല്?
ഉം. നമ്പൂതിരി പേസ്റ്റ്.
നമ്പൂതിരി പേസ്റ്റ് എനിക്കിട്ടതാ, നമ്പൂതിരി എനിക്കിട്ടതല്ലേ നമ്പൂതിരി. എന്നാലും പേസ്റ്റ് കടന്നു വന്നല്ലേ.
അതെ.
ആ ഓക്കെ. എന്നിട്ട് കുളിപ്പിക്കുമല്ലോ. എങ്ങനെയാണ്? ബേബി വാഷ് ആണോ ബേബി പൗഡർ ആണോ ബേബി സോപ്പൊക്കെ ഉപയോഗിച്ച് കുളിപ്പിക്കോ? എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് കുളിപ്പിക്കുക? ആ കുളിപ്പിക്കുന്ന പ്രോസസ്സ് ഒന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
അല്ല, വെള്ളം വാങ്ങിച്ചു കുളിപ്പിക്കും.
വെള്ളം മാത്രം കേട്ടോ, മോശാണ് കേട്ടോ. അയ്യേ, മേലൊന്നും തേക്കൂല, മേലൊന്നും തേക്കൂല.
ചെറുപയർ പൊടി.
വാവ് വാവ്, ഭയങ്കര ഹെൽത്ത് സ്കിൻ. ഇത്ര ചെറുപ്പത്തിലെ സ്കിന്നിൽ കോൺഷ്യസ് ആണല്ലേ.
അതെ അതെ.
ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് ഡ്രസ്സൊക്കെ എങ്ങനെ? ഏത് ഡ്രസ്സാ പൊതുവെ? എങ്ങനെയുള്ള ഡ്രസ്സുകളാണ് കുട്ടികൾക്ക് തനിക്ക് ഇടാനാ തനി തനിക്ക് ഏറ്റവും കംഫർട്ടബിൾ?
ഉം, കുട്ടികൾക്കിടാന് ഉടുപ്പ്, എനിക്കിടാന് ചുരിദാർ.
ചുരിദാർ. ഓക്കെ. ആ അപ്പൊ എന്നിട്ട് ഇവിടെ എവിടെയാണ് ശരിക്കും? ഇത് എവിടെ എന്തിനാ എന്തിനാ പഠിക്കുന്ന? തൊട്ടടുത്താണോ? എവിടെയാണ് എവിടെയാണ്?
അതെ അതെ, അടുത്തന്നെ വിദ്യാലയത്തിൽ.
എന്ത് എങ്ങനെ ഏത് ക്ലാസ്സിലാണ്?
പറയാ.
അങ്ങനെയുള്ളൂ.
ഏതൊരു സാധനത്തിനും മലയാളമുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് ഇപ്പൊ പ്രോപ്പർ എല്ലാത്തിന്റെ മലയാളവും നമുക്ക് അറിയില്ലെങ്കിൽ കൂടിയിട്ടും അത് നമുക്ക് കണ്ടുപിടിക്കണം. അതിനാണ് നമ്മൾ ചോദിക്കുന്നത് എല്ലാവരോടും. നമുക്ക് എനിക്കറിയാത്ത നിങ്ങൾക്കറിയാലോ. പക്ഷെ എന്നിരുന്നാലും ഒന്നാം ക്ലാസ്സിന് മുന്നേ നമ്മൾ അംഗനവാടി എന്നൊക്കെ പറയൂലേ, നഴ്സറി എന്നാണ് ശരിക്കും പറയുന്നത് അല്ലേ നമ്മൾ പറയുന്നത്.
ഉം ഉം.
പക്ഷെ അതിന് അംഗനവാടി ആയിരിക്കും.
അതെ അതെ.
സ്കൂളാണ് നമ്മൾ പറയും, പക്ഷെ ശരിക്കും വിദ്യാലയമാണ് അല്ലേ.
ഉം ഉം.
അപ്പൊ നമുക്ക് എല്ലാത്തിനും മലയാളം ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ നമുക്കറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം.
അറിയില്ല.
അതെനിക്കും എല്ലാത്തിൻ്റെയും അറിയില്ല. അത് കിട്ടാനാണ് ഞാനും ചോദിക്കുന്നത്. ആ ഓക്കെ, അത് വിടലേ. എന്തൊക്കെ ഭക്ഷണങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സ്വന്തം സ്വയം കഴിക്കോ?
ആ, കഴിക്കും കഴിക്കും.
അവൾ തന്നെ കഴിച്ചോളൂ.
ആ, കഴിക്കും.
ഉച്ചക്കത്തേക്ക് ലഞ്ച് കൊണ്ടുപോവാ ചെയ്യാ?
ആ, കൊണ്ടുപോകും.
കൊണ്ടുപോകും അല്ലേ. അത് തൊട്ടടുത്താണ്. ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് വീടിൻ്റെ അടുത്തുനിന്ന്?
ഒരു kilometre.
Kilometre. Thank you. Kilometre ഇംഗ്ലീഷാണ്. ഓക്കെ, നടന്നു പോകണമൊക്കെ കണ്ടുപിടിക്കണം.
അതിന്റെ മലയാളം എന്താ?
ഇന്ന് പോയിട്ടിട്ടോ നടന്നു പോവുകയാണോ ചെയ്യുക? പിന്നെ എങ്ങനെ ബൈ നടന്നു പോവുകയാണല്ലേ ചെയ്യുക?
ആ, നടന്നു പോവാ.
ഓക്കെ. പഠി എങ്ങനെയാണ് അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഇയാൾ തന്നെ സ്വന്തം പറഞ്ഞു കൊടുക്കുകയാണോ ചെയ്യുക?
ആ, അതെ അതെ.
ഓക്കെ. ഈ വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്ന സമയത്ത് എന്താണ് ഇയാളുടെ ആ ഒരു ജോലിയിൽ? ഇപ്പൊ കുട്ടീനെ നിങ്ങൾ പറഞ്ഞയച്ചല്ലോ, അപ്പോൾ പറഞ്ഞയച്ച് കഴിഞ്ഞിട്ടല്ലേ അയാൾ ജോലിക്ക് പോകുന്നത്?
ഉം. ഉം.
അപ്പം എന്താണ്, എങ്ങനെയൊക്കെയാണ് നിങ്ങളെ സ്റ്റാർട്ടിങ് ജോബ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസത്തെ നിങ്ങളെ ആ ഒരു ഇതൊന്ന് പറയുമോ? പണിക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ജോബ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ.
ആ, അതൊക്കെ മലയാളത്തിൽ പറയാൻ കുറച്ച് കഷ്ടപ്പാടാ.
കഷ്ടപ്പെടണല്ലോ, മലയാളിയല്ലേ, കഷ്ടപ്പെട്.
എന്നാലും ഇപ്പൊ അതെങ്ങനെയാ പറഞ്ഞുതരാ മലയാളത്തില്?
എന്താ പറയണ്ടേ, എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്തൊക്കെയാണ് ചെയ്യാ എന്നുള്ളത്. ഇപ്പം ഇപ്പം ആ, ഇപ്പം ഞാനിപ്പോ സ്കൂള് ഏ പഠി ആ ആ
അല്ല, ഞാനവിടെ ഇംഗ്ലീഷ് പറഞ്ഞത് അക്കൗണ്ട് അക്കൗണ്ടന്റ് അല്ലെ, ഡോക്യുമെന്റേഷൻ എക്സിക്യൂട്ടീവ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, അത് ഫുള്ള്
അതെങ്ങനെയാ ഞാൻ മലയാളം പറയും?
ഞാൻ അവിടുത്തെ ഏ, എന്താ പറയാ, വില വിവര കണക്കുകളും പിന്നെ എന്താ പറയാ, അവിടുത്തെ ഒന്ന് ആലോചിച്ച് നോക്കിയാലോ എന്താണെന്നുള്ള കാര്യങ്ങൾ എന്താ കറക്റ്റ് ആയിട്ടല്ലെങ്കിലും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല. Anyway, thanks.
Thank you.